തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയഞ്ച് ബാച്ച് മലയാളം വിഭാഗത്തിന്റെ അധ്യാപക വിദ്യാർത്ഥി സംഗമം വൈക്കം P W D rest house ഹാളിൽ നടന്നു.
ഭാസുരൻ കെ കെ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ അധ്യാപകരായ പി ഡി ശശിധരൻ, പത്മനാഭൻ, സുലോചന, ലാലി എന്നിവരെ ആദരിച്ചു. നിസ സൈനുദ്ദീൻ സ്വാഗതം പറഞ്ഞു.
എ മലയാളം ബാച്ചിന്റെ അധ്യാപക പൂർവ വിദ്യാർത്ഥി സംഗമമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ വന്നു നിൽക്കുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്കൊന്നും വലിയ മാറ്റങ്ങളൊന്നും, പ്രകടമായ ഒത്തിരി ജരാനരകളൊന്നും ബാധിച്ചിട്ടില്ല, അല്ലേ ടീച്ചേഴ്സ്? അല്ലേ? അതുപോലെയൊക്കെ തന്നെ ഉണ്ടല്ലോ, അല്ലേ ഞങ്ങള്? ആഹ് ഇപ്പൊ നമ്മള് ആ, നമുക്ക് അതിന് മുമ്പ് നമ്മുടെ ക്ലാസ്സിൽ, നമ്മുടെ ബി എ മലയാളം ക്ലാസ് തുടങ്ങിയ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട രണ്ടുപേര് ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഇന്നുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും ഹാപ്പി ആയിട്ട് നമ്മളോടൊപ്പം ഉണ്ടാകേണ്ട ഒരാളാണ്, നിങ്ങൾക്കറിയാം, മോദി. അവർ രണ്ടുപേരും നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അവർക്ക് വേണ്ടി നമുക്കൊരു
ഇംഗ്ലീഷ് സാഹിത്യത്തിൽ രണ്ടാം റാങ്ക് നേടിയ സഹപാഠി യൂമിയുടെ മകൾ ലക്ഷ്മി പ്രിയയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയഞ്ച് ബാച്ചിലെ ഇരുപതിൽ പരം സഹപാഠികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു. I four U news, Vaikom.